ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയായുടെ പുസ്തകം ആമുഖം. ജോസിയായുടെ 13-ാം ഭരണവർഷമാണ് ജെറമിയ പ്രവാചകവൃത്തി ആരംഭിക്കുന്നത്. പിഴുതെറിയാനും തച്ചുടയ്ക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും നിർമ്മിക്കാനും നട്ടുവളർത്താനുമായിട്ടാണ് ജെറമിയ നിയോഗിക്കപ്പെട്ടത്. പ്രവാചക ദൗത്യം നിറവേറ്റിയതിന്റെ പേരിൽ ശാരീരികമായും മാനസികമായും വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ച വ്യക്തിയാണ് ജെറമിയ. സ്വന്തം ജനത്തിന്റെ മേൽ പ്രസ്താവിക്കേണ്ടി വന്ന വിധിവാചകം ജനസ്നേഹിയായ പ്രവാചകന് വേദനാജനകമായിരുന്നെങ്കിലും ഉള്ളിൽ തീ പോലെ ജ്വലിക്കുന്ന ദൈവവചനത്തിന്റെ പ്രചോദനത്തിന് വഴങ്ങേണ്ടി വന്നു. വിഗ്രഹാരാധനയും സാമൂഹ്യാനീതികളും വഴി കർത്താവിനെ തുടരെ തുടരെ പ്രകോപിപ്പിക്കുന്ന ജനത്തിന് വരാൻ പോകുന്ന ശിക്ഷ ഭയാനകമായിരിക്കും. രാജാവും പുരോഹിതനും പ്രവാചകനും ജനവും ഒന്നുപോലെ കുറ്റക്കാരായി തീർന്നിരിക്കുന്നു. ജോസിയായുടെ മതനവീകരണങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകിയിരുന്ന ജെറമിയ അവയൊന്നും വരാനിരിക്കുന്ന ശിക്ഷയകറ്റാൻ പര്യാപ്തമല്ല എന്ന് കണ്ടു. കർത്താവ് തന്റെ ആലയത്തെയും അവകാശമായ ഇസ്രായേലിനെയും പരിത്യജിച്ചിരിക്കുന്നു. ഉടമ്പടി ലംഘിച്ച ഇസ്രായേലിന് പ്രതീക്ഷയ്ക്ക് അവകാശമില്ല. ദേവാലയവും നഗരവും കത്തിച്ചാമ്പലാകും. ജെറുസലേം പരിത്യക്തമായിരിക്കുന്നു എന്ന് പ്രവചിച്ചെങ്കിലും ദൈവം തന്റെ ജനത്തെയും നഗരത്തെയും പൂർണ്ണമായി കൈവെടിയുകയില്ല എന്ന് ജെറമിയായ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ദൈവം പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുമെന്നും അവർ അവിടുത്തെ ജനവും അവിടുന്ന് അവരുടെ ദൈവവുമായി പൂർവാധികം സുദൃഢവും അലംഘനീയവുമായ ഉടമ്പടിയാൽ ബന്ധിക്കപ്പെടുമെന്നും പ്രവാചകൻ വാഗ്ദാനം ചെയ്തു. പുതിയൊരു പുറപ്പാടിന്റെ അനുഭവമായിരിക്കും അത്. താൻ പ്രവചിച്ച അനർത്ഥങ്ങൾ സംഭവിക്കുന്നത് കാണാനുള്ള ദൗർഭാഗ്യം ജെറമിയായ്ക്കുണ്ടായി. തടവുകാരോടൊപ്പം ബാബിലോണിലേക്ക് നയിക്കപ്പെടാതെ ജെറമിയ ജെറുസലേമിൽ നഷ്ടശിഷ്ടങ്ങൾക്കിടയിൽ തങ്ങിയെങ്കിലും പിന്നീട് ഈജിപ്തിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വെച്ച് മരിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജെറമിയായുടെ പുസ്തകത്തിന്റെ കുറേ ഭാഗങ്ങളെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞുകൊടുത്ത് ശിഷ്യനായ ബാറൂക്കിനെ കൊണ്ട് എഴുതിച്ചതാണ്. ബാക്കി ഭാഗങ്ങൾ പല ശിഷ്യന്മാർ ശേഖരിച്ചതും ജെറമിയായുടെ ഗ്രീക്ക് മൂലം ഹീബ്രു മൂലത്തേക്കാൾ ഹ്രസ്വമാണ്.